Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു ഫ്രെയിമിൽ നിന്നാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മളെ കിച്ചണിൽ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് കുറേ ആയില്ലേ വീഡിയോ എടുത്തിട്ട്. അതെ, ഇവിടെ നിന്നിട്ട് കുറേ ആയി. ഇവിടെ നിന്ന് നമ്മളെടുക്കലിടയ്ക്കൊക്കെ ഉണ്ട്, പക്ഷേ ഉമ്മേനെയൊക്കെ ചേർത്ത് ഇവിടെ നിന്ന് ആദ്യമായിട്ടാണ് ഇപ്പോൾ കുറേ നാളെ ഇരുന്നിട്ട് ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് എടുക്കണേ കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മളൊരു വിശേഷം എന്ന് പറയുമ്പോഴേ, ഇന്നത്തെ വിശേഷം എന്ന് പറയുമ്പോൾ ചക്കരൻ്റെ പിന്നെ ഇമ്മ വീണ്ടും ഒരു ഇമ്മമ്മ ആവാൻ പോണ ഒരു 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 പൊലിവിലാണ് ഗൈസ്. അപ്പോൾ എന്താന്ന് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ രണ്ട് ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇതറിഞ്ഞ ഉമ്മാക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് ചോദിക്കട്ടെ. ഉമ്മ ഏതായാലും ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ഇമ്മമ്മ ആവുമല്ലേ?
ഉം.
ഏ നാലാമത്തെ ഇമ്മമ്മ പോണ് കേസ്. ഇവിടെ നാലാമത്തെയും ഇനിയിപ്പോൾ നമ്മളവിടെ ആണെങ്കിലും ഒന്നാമത്തെയും.
അപ്പൊ നിങ്ങൾക്കായിരിക്കും അധികം സന്തോഷം.
ഏ ആ അവർക്കതുണ്ടേ, സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളുടെ സന്തോഷം നമ്മൾ അറിയണമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള എന്താണെന്ന് കേൾക്കണമല്ലോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ ആൾക്കാർക്കൊക്കെ എന്തായാലും കേൾക്കണമല്ലോ. അപ്പൊ ഏതായാലും ഇതറിഞ്ഞ ഉമ്മാക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്, എന്താണ് ഉമ്മാടെ അഭിപ്രായം എന്നൊക്കെ നമുക്ക് ഉമ്മാനോട് തന്നെ ചോദിച്ചോക്കാം. അപ്പൊ ചക്കര അതാണ് നിൽക്കേണ്ടത്. ചക്കര എന്താ വിശേഷം?
സുഖം.
സുഖല്ലേ?
കടലച്ചാറും അപ്പം നിന്ന് കുത്തിരിക്കുക.
ഏ അപ്പൊ അപ്പം കടലച്ചാറും തിന്നിട്ടില്ലേ? അപ്പം കടലച്ചാറും രാവിലെ ചായം കടിയൊക്കെ ആയിട്ട് തിന്നിട്ട് കുത്തിരിക്കാണ്.
അപ്പം കടലച്ചാറ്.
അപ്പൊ ഏതായാലും ഉമ്മാനോട് ബാക്കി ചോദിക്കാം. എന്താ ഇരിപ്പായി ചക്കരെ?
ഏയ് ഒന്നുമില്ല, ഇങ്ങനെ കസാര വെറുതെ ഇരിക്കണ കാണുമ്പോ ഒരു സുഖം.
എന്തേ നിന്നിട്ട് കുഴങ്ങിയോ? അങ്ങനെ കസേര വെറുതെ ഇരുന്നോണ്ടിരുന്നല്ലേ, അല്ലാതെ ഇരുന്ന് നിക്ക നിന്ന് കുഴങ്ങിയിട്ടല്ലല്ലോ. ഉം. എന്തൊക്കെയാ വന്നിട്ട് പറയ്.
സുഖം.
സുഖം. എന്താ എനിക്ക് പറയാനുള്ളത്? അടുത്തൊരു ഇമ്മമ്മ ആവാൻ പോവാണ്.
എനിക്കിപ്പോ ഒന്നും പറയില്ല, എല്ലാം നല്ലത്.
എല്ലാം നല്ലതിന് എല്ലാം അള്ളാന്റെ കഥ പോലെ തന്നെയാണ്, അങ്ങനെ തന്നെ നടക്കട്ടെ.
അതാ.
ഏ അതെ.
അതെ.
അപ്പൊ ഹാപ്പിയാണോ നിങ്ങള്?
പിന്നെ ഓ, അതിനെയും കൂടി കണ്ടിട്ട് മരിച്ചാലോ.
ഹാപ്പിയാണ്. അതിനെ കൊണ്ട് അതിനെ കൂടെ കണ്ടിട്ട് എന്തിനാ മരിക്കണം? അത് കഴിഞ്ഞ് വീണ്ടും ഉണ്ടേ, ഞങ്ങോട്ട് വരാൻ പോവാണ് ഉണ്ടേ.
ആ
എന്താ അങ്ങനെ ഒരു നോട്ടന്നെ?
ഉം.
അതിനെ കൂടെ കണ്ടിട്ട് മരിച്ചെങ്ങനെ?
ആ ഒന്നെങ്കി ഒന്ന് വരാർക്കും വേണല്ലോ.
ഇതിനൊക്കെ പിന്നെ ആ ഇതിനൊക്കെ അനുജനും അനുജത്തിയൊക്കെ ഉണ്ടാവേ, അതും കണ്ടപ്പോ എന്താ?
ആ ഓ
ഉം. ഒന്ന് മുയിമിക്കട്ടെ. കേട്ടോ, എന്നിട്ട് നമുക്ക് അഞ്ചത്തി അഞ്ചരൊക്കെ നോക്കാം. അല്ല,
ഇൻഷാല്ലാ ഒക്കെ റെഡിയാവും ചക്കരെ, അല്ലേ മാ?
അതെ, എല്ലാരും അങ്ങനെ തന്നെ. എന്നാ ലോകം അങ്ങനെയല്ലല്ലോ, എല്ലാം മാറിക്കൊണ്ടിരിക്കും.
ലോകം അങ്ങനെ എല്ലാവരും മാറിക്കൊണ്ടിരിക്കും. ആ ശരിക്കും ആദ്യത്തെ പിന്നെ ആദ്യത്തെ പേരക്കുട്ടി പാര സനല്ലേ?
ഉം.
ഉം.
സനയായിരുന്നു അല്ലേ?
അതിനെ കഴിച്ചിട്ട് തന്നെയല്ലോ എല്ലാതും.
അതിനെ കഴിച്ചിട്ടുണ്ടല്ലോ അതും.
ഇന്ന് എന്തായിരുന്നു വെക്കാനുള്ളത്? അതില് വിശ തരുതൊക്കെയാണ്.
ആ ചക്കര
അല്ല, ആദ്യത്തെ പേരക്കുട്ടി ആരാ അതിനെ കഴിച്ചിട്ട് എല്ലാതും ഉണ്ടാവുള്ളൂ.
അതെ. അതിപ്പോ പിന്നെ ഏത് വീട്ടിലായാലും അങ്ങനെ തന്നെയാണല്ലേ?
ഏത് വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെ.
ആദ്യത്തെ കുട്ടി പേരക്കുട്ടി അതൊരു പ്രത്യേക ഇതാവും, പരിഗണനയാവും.
പ്രത്യേക അതെ.
ഉം. അടി കൊള്ളുന്ന ആദ്യത്തെ കുട്ടി.
അപ്പോ
അതൊക്കെ അടിപൊളി.
ആ
അതേ കൊള്ളണതും ആദ്യത്തെ പേരക്കുട്ടിയായിരിക്കും.
ആദ്യത്തെ പേരക്കുട്ടിയാ. അപ്പൊ നമ്മളെ കുട്ടിക്ക് നമ്മളെ വീട്ടിലെ പരിഗണന ഉണ്ടാവൂലേ?
ആ ഒരു മാറ്റം ആ നമുക്കുണ്ടാകും.
ആദ്യത്തെ പേരക്കുട്ടി എന്നുള്ളത് പരിഗണന അല്ല, ആ ഒരു ഇതുണ്ടാവും, ഒരു- ഒരു സ്ഥാനപ്പേരുണ്ടാവും ആദ്യത്തെ പേരക്കുട്ടി എന്നുള്ളത്.
അതെ അതെ,
പണ്ട്
അത് എല്ലാ വീട്ടുകളിലും അങ്ങനെ ഉണ്ടാവും. പിന്നെ ആദ്യം കണ്ട പേരക്കുട്ടിയാണ് പറഞ്ഞിട്ട്
അതെ. ആദ്യം ക- ആദ്യം കണ്ട പേരക്കുട്ടിക്കും അവസാനത്തെ ചെല്ലപ്പിള്ളക്കും ഒരു ഇതുണ്ടാവൂലേ?
ആദ്യം ഉമ്മമ്മാന്ന് വിളിപ്പിച്ചതാണ്.
ഒരു പ്രത്യേക ഒരു ഇതുണ്ടാവും.
ഒരു അതെ
നടുവിലുള്ളവർക്ക് ഒരു വിലയില്ല.
നടുവിലുള്ള
നടുവിലുള്ള വെറും പാഴ് എന്നെ ചക്കര അങ്ങനെ
ഉം.
അതെ.
അങ്ങനെ പറയണ്ട. അളി എന്നെ നാട്ടും നടുവിലുള്ളത് പാഴ് പറഞ്ഞാല് അളിയ നടുവിലാണല്ലോ.
ഏയ്, ഇവിടെ ചെറുത് പറഞ്ഞിട്ട് ഒരു വിലയില്ല.
ഏ
ചെറുതെന്നുള്ള പേരേ ഉള്ളൂ എനിക്കൊക്കെ.
അത് ശരി. ഇപ്പൊ പക്ഷെ ഇപ്പൊ ഇപ്പൊ ചക്കരക്ക് ഡിമാൻഡ് ആയിട്ടോ.
ഇവിടെ നടു ഞാനാണ്.
ഇപ്പൊ ചക്കരക്ക് അല്ലേ അമ്മ?
ഇപ്പൊ ഡിമാൻഡാണ്, ഇപ്പൊ ഡിമാൻഡാണ്.
ഇപ്പോ പിന്നെ പ്രഗ്നന്റ് ആയതിനു ശേഷം ചക്കരക്ക് ഡിമാൻഡാണ്.
ഉം.
പറയണതൊക്കെ എത്തിക്കുക, പറയണതൊക്കെ കൊടുക്കുക.
അങ്ങനെങ്കിലും നിങ്ങൾ ചെയ്തരണം.
ഏ
ഞാൻ എന്റെ സ്വന്തം കാര്യം ജീവിച്ച് ഇല്ല നോക്കി ജീവിച്ചിരുന്ന ഒരാളായിരുന്നു.
ഔ ആരാ പനി നിക്കാൻ പറഞ്ഞ ഞങ്ങള് പറഞ്ഞോ?
അത് ശരി. അല്ലമ്മേ, ഇപ്പൊ ഇങ്ങനെ ഈ ഗർഭിണിയായിരിക്കണ പെണ്ണ് ഇങ്ങനെ വെറുതെ ഇരുത്തണ്ട.
അപ്പൊ നിങ്ങള് കൊടുന്നരി.
ഇപ്പൊ പണ്ടുള്ള ആൾക്കാരൊക്കെ നിങ്ങളൊക്കെ എങ്ങനെ ഇരുന്നു?
ആ, എന്നാ ഓടിക്ക്. ഞങ്ങളെ മാതിരിയല്ല ഇപ്പഴത്തെ ആൾക്കാർക്ക് പള്ളയിലുണ്ടാകണതേ.
വെള്ളം കോരുക, ഏ വെള്ളം അത് വേറെയാണോ?
ഇത് അത് വേറെയാണ്. ഞങ്ങള് ഇപ്പൊക്കെ എന്താണ്, ആ ഇപ്പൊക്കെ അങ്ങനെ ഉണ്ടാകുന്നത്.
അപ്പൊ റോബോട്ടിന്റെ കുഞ്ഞുങ്ങളൊപ്പം ഉണ്ടാവണ്. അല്ല, ഞാൻ ചോദിച്ചതല്ല.
പണ്ട് വെള്ളം കോരുക, നെല്ലുത്തുക, അമ്മിയിൽ അരക്കുക, ആട്ടലിൽ അരക്കുക, എന്നാലൊന്നും ഞങ്ങളെ കൊഴിഞ്ഞു പോയില്ല.
പൈനെ കൊണ്ടുപോവുക, ആ പശുവിനെ പില്ലരിയ
ഇപ്പഴത്തെ പെണ്ണുങ്ങൾ മടിയിൽ വെച്ചിട്ടാ പള്ളയില് ആ മടിക്കുത്തും കഴിച്ചങ്ങോട്ട് പോരും.
അടിയിൽ വെച്ചിട്ടുണ്ടാവണെന്ന്. ഏ ചക്കരെ അമ്മ പറഞ്ഞു കേട്ടോ.
അങ്ങനെയാണ് ഇപ്പഴത്തെ പെണ്ണുങ്ങളെ പള്ളയില്.
യാ യാ
അപ്പൊ ഇതിനൊക്കെ ഇപ്പൊ എന്താ ചെയ്യണേ? അപ്പൊ പിന്നെ ആ കിണറ്റൊക്കെ ഉണ്ടോന്നല്ലേ ചോദിച്ചാന്.
ഇതിനെടുത്ത് കിണറ്റിക്ക് ഇടുക.
അപ്പൊ അതേമാതിരി ചെയ്യാ, എന്നിട്ട് ഉമ്മ കാണിച്ചു കൊടുക്ക ഇപ്പത്തെ കുട്ടിക്കും പറ്റുന്ന്.
എന്നാ വെള്ളം കുടിച്ച് മരിച്ചാ
ഡോക്ടർ എന്താ പറഞ്ഞിരിക്കണ്?
അതിനെ അന്ന് ഡോക്ടർ പറയില്ല, അന്ന് ഡോക്ടർമാരെ കാണും.
അപ്പൊ അപ്പൊ ഇപ്പോഴത്തെ ഡോക്ടർമാരാ പ്രശ്നം.
അന്ന് ഡോക്ടർമാരെ കാണൂല ഇവരൊന്നേ.
അല്ല, അപ്പൊ ഇപ്പോഴത്തെ ഡോക്ടർമാരാണോ പ്രശ്നം ചോദിക്ക?
ആ പിന്നെന്താ,
പിന്നല്ലാതെ.
ഇതൊന്നുമല്ല രസം, ഇതൊന്നുമല്ല പ്രശ്നം. അന്നത്തെ ഇന്ന് ഇപ്പോഴത്തെ നമ്മുടെ ജീവിതത്തിന്റെ ശൈലിയുള്ള പ്രശ്നം.
ആ,
ആഹാരം, ഉറക്കം. ഇന്ന് മൊബൈൽ ഫോൺ ഉണ്ട്, അന്ന് മൊബൈൽ ഫോണില്ല.
അന്ന് ആകെ രണ്ട് സ്കാനിങ് ഉള്ളു ബൈക്കൊക്കെ.
ഏ ഏ രണ്ട് രണ്ട് സ്കാനിങ് ആണ്.
ഞങ്ങക്ക് സ്കാനിങ്ങും ഇല്ല, തേങ്ങ സ്കാനിങ് പള്ളയിലുണ്ടെങ്കിൽ ഉണ്ടാകുക, അല്ലെങ്കിൽ ഇല്ല.
നിങ്ങളൊക്കെ വയറ് വിട്ടോക്കെ.
അത് വേണമെങ്കിൽ ഉണ്ടാകുക, വേണമെങ്കിൽ ഇല്ല.
ഏ അതിനെ പിന്നാലെ സൂക്ഷിച്ചു കൊണ്ട് പോലൊന്നുമില്ല.
ഞങ്ങളൊന്ന് ആസ്പത്രി പോവുകയെ പിന്നെ ഞാൻ പോയിക്കണു കേട്ടോ.
അങ്ങനെയായിരുന്നു. ഏ ആ നിങ്ങള് പോവും, കാരണം അവനെന്റെ കുട്ടി അവനെ
ഇന്റേതായപ്പോഴത്തെ
ആ, അവനാന്റെ കുട്ടിയാവുമ്പോ
വലുതല്ലേ.
അതല്ല, ഇന്റേതായപ്പോഴത്തെ സൗഫിനൊക്കെ പള്ളയുണ്ടായപ്പോ ഒന്ന് കുറേശ്ശെ കുറേശ്ശെ മാറാൻ തുടങ്ങി.
പോയി.
ഏ പിന്നെ പോലൊന്നുമില്ല,
അങ്ങനെ എന്റെ പ്രസവം വീട്ടിൽ ചെന്ന് എന്റെ ഇടത്തിലൊക്കെ ഏട്ടത്തി പ്രസവം വീട്ടിലാ.
അത്ര തന്നെയുള്ളൂ. ഓക്കെ ഗൈസ്, അത്ര തന്നെ ഉള്ളൂ.
എന്താണ്?
അപ്പൊ ഏതായാലും ഉം ഇപ്പോഴന്നെ
ഇപ്പളല്ലേ ഇപ്പളല്ലേ ഞാന് സൗ ചക്കരനെ പള്ളയുണ്ടായിരിക്കുമ്പോ എനിക്ക് പള്ളയിലാന്ന് അറിയില്ല, സൗ നൗഫിന്റെ പള്ളയുണ്ടായിരിക്കുമ്പോ എനിക്കറിയില്ല.
അത് എത്ര നാൾ കഴിഞ്ഞിട്ട് അറിയണോണില്ലേ? എത്ര ഇത് കഴിഞ്ഞിട്ടല്ലേ അറിയണേ?
എനിക്കിങ്ങനെ എന്തൊക്കെ ഇങ്ങനെ തോന്നുന്നു. അപ്പൊ ഞാൻ ഒറ്റക്ക് പോയി ഡോക്ടറായിട്ട് പോയിട്ട്, അവിടെ അടുത്തന്നെ ഡോക്ടർ, അതിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ മൂത്രം ചെക്ക് ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾ ഗർഭിണിയാണ് പറഞ്ഞു. അതിലിന്റെ വയറ് കാളി.
ഉം. വേറെ കാണലെന്തിനാ സന്തോഷിക്കല്ല ഉണ്ട്. ഇവിടെ ലഡു പൊട്ട് ചെയ്തു മനസ്സിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോ.
നൗഫിന് പിന്നെ ഒന്നുമില്ല, ചെക്കപ്പും ചെയ്തിട്ടില്ല, ഒന്നും.
ഏ
പോളിയോയും വെച്ചിട്ടില്ല. അത് അങ്ങനെ ഒരു സെയിലായിരുന്നു.
അതെ, അങ്ങനെയൊക്കെയായിരുന്നു രീതികൾ. അപ്പൊ ഏതായാലും
സോഫിനില്ല, സോഫിനത്തെ ഒന്ന്
എനിക്കൊക്കെയാണ് പോളിയോ കിട്ടിക്കണെന്ന്.
അത് ശരി.
അതെനക്ക് ബുദ്ധി.
പോളി പറഞ്ഞ അങ്ങനത്തെ പോളിയല്ല. അപ്പൊ ഞാൻ അഞ്ചാം മാസത്തില് ഒമ്പതാം മാസത്തിലൊക്കെ വെക്കൂലേ
വെള്ളം കയറ്റിയെന്നു.
ആ അങ്ങനെ ആ ഞാൻ അതെ.
നമ്മൾക്ക് നമ്മക്ക് അങ്ങനത്തെ പോളി, അല്ലാതെ മക്കൾക്ക് പോളിയൊന്നല്ല.
അല്ലാതെ നിങ്ങൾക്ക് വെച്ചിട്ടില്ല.
ഉം.
എനിക്ക് പോളിയൊന്നും വെച്ചിട്ടില്ല. എന്റെ
അല്ല വെക്കും, എല്ലാവർക്കും വെക്കൂടി. ചെറിയ പ്രായത്തിൽ അങ്കണവാടിന്നൊക്കെ വെക്കലുണ്ട്.
നിങ്ങൾക്ക് വെച്ചുക്കണോ?
സോഫിയൊക്കെ നൗഫലിനൊക്കെ വെച്ചുക്കണു, പിന്നെ ആർക്കും വെക്കൂലേ? നൗഫലിന്
വെക്കും, എല്ലാവർക്കും വെക്കലുണ്ട്.
എന്നാ മതി.
നൗഫലിന് വെച്ചിട്ട് അല്ലാ കാലും അഞ്ചു വയസ്സിലൊരു പോളിയല്ലേ, അത് വെച്ചിട്ട് ഒന്നും നടന്നില്ല.
ഏ
ഞാൻ വിചാരിച്ചു പഠിച്ചോനെ കാല് പോയോന്ന്. നീ രാവിലെ നീച്ചപ്പോ അങ്ങനെ വലിച്ചു വെച്ചിട്ടാ നടക്കണ കാല്.
ഏ എന്നിട്ട് ഇപ്പൊ അതാ ഓടിച്ചാടി നടക്കുന്നുണ്ട്. ഓ
അപ്പൊ പിന്നെ ഒരു കുഴപ്പമില്ല,
അൽഹംദുലില്ലാ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പോഴേ ഉമ്മ സന്തോഷായോ?
സന്തോഷായി.
സന്തോഷായി. അപ്പോ ഉമ്മക്കും
അത് ഇൻഷാ അള്ളാ നല്ല സാലിയായ ഒരു കുട്ടീനെ കൊടുക്കട്ടെ.
സാലിഹായ കുട്ടീനെ തരട്ടെ. ഉമ്മക്കും കുട്ടിക്കും ഒന്നും ഒരു കുഴപ്പമില്ലാതെ നമ്മൾ വിചാരിച്ച പോലെ ഒക്കെ അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ അല്ലേ?
ആ മീൻ പറയാം.
ആമീൻ. അപ്പോൾ അങ്ങനെയാണ് കേസ് ഉമ്മാൻ്റെത്. ഇനി നേരെ നമുക്ക് ആരോട് ചോദിക്കാം? ഒരാളോടുണ്ട്, അളിയന്. അളിയൻ്റെ അളിയൻ്റെ കൂടി എന്താണെന്ന് നമുക്ക് ചോദിച്ചോക്കാം. അളിയൻ്റെ പിന്നെ അളിയൻ ഒരു മൂന്നാ ഒരു മാമനല്ലേ അല്ലേ?
അളിയനൊരു മാമ ആകാൻ
അളിയൻ രണ്ട് മൂന്നാമത്തെ മാമനാ.
നിങ്ങൾക്കൊന്നും ഇപ്പോഴൊന്നും കുട്ടികളെ കുളിപ്പിക്കാനുള്ള യോഗം കഴിഞ്ഞിട്ടില്ല.
ഉമ്മ നോക്ക, അല്ല എന്താ ഇത് ശുശ്രൂഷ കേന്ദ്രം ഇവിടെ ഒന്ന് കഴിഞ്ഞപ്പോ ദാ അടുത്തത് വരാനാണ്.
കുളിപ്പിച്ചോണ്ടേ ഇരിക്ക. അലനെ കുളിപ്പിച്ച് ഇങ്ങോട്ട് ഇനി അലനെ ഒരു വയസ്സൊക്കെ ആകുമ്പോഴത്തേനും കുളിപ്പിച്ച് റെഡിയാക്കുമ്പോഴത്തേനും അടുത്തത് കൊണ്ടുപോയി.
ഉം ആയിക്കോട്ടെ. സന്താന യോഗം എന്ന് പറഞ്ഞ ചക്കര അല്ലേ ഉമ്മ ഭാഗ്യാണ്.
അല ഒരു വയസ്സായ തന്നെ തന്നെ കുളിച്ചു.
അതന്നെ പറഞ്ഞേ.
പിന്നെ അവള് കില്ലാടിയല്ലേ. നമ്മൾ ആറ് മാസം തന്നെ കുളിക്കും ചക്കരെ, കാരണം എന്നെ പോലെയാണ്, കില്ലാടിയാണ്.
ഉം. അതെ.
ഓക്കെ, അപ്പോൾ ഏതായാലും അളിയനോടുകൂടെ ചോദിച്ചോക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഉമ്മയുടെ അഭിപ്രായം കേട്ടു. ചക്കരക്കിന്റെ അഭിപ്രായം വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഏയ്
ഒന്നുമില്ലല്ലോ.
ചക്കര പൂതിയുള്ളതൊക്കെ ചക്കരക്ക് തിന്നാൻ കൊടുക്കുക.
ചക്കരയ്ക്ക് പൂതികളൊക്കെ തിന്നാൻ കൊടുക്കുക അല്ലേ? ചക്കരയ്ക്ക് എന്തൊക്കെയാ മെയിനായിട്ടുള്ള പൂതി?
ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇരുന്ന് പറയുന്നത് കറുത്തുക്ക ഞാനത്ര കറുത്തുക്ക
എന്ത് വേണമെന്ന്? കറുവത്തുങ്കാച്ച എന്താണ്?
പപ്പായ.
പപ്പായ തിന്നാൻ പാടില്ലല്ലോ. പപ്പായ തിന്നാൻ പാടുമോ ഉമ്മ?
ആരാ അതൊക്കെ പറയുന്നത്?
ആക്ക വെറുതെ.
പടച്ചു വിടുന്നത്?
വെറുതെയാണ്. ഏ അല്ല, പപ്പായ പൈനാപ്പിള്
ഉമ്മ പച്ച പപ്പായയുടെ പാല് കുടിച്ചു.
ഞാനിത്ര പോന്നത് കുടിച്ച് പാല് കുത്തി ചാച്ച് കുടിച്ചിട്ടുണ്ട്.
ഏ അതൊക്കെ അള്ളാന്റെ കളാണ് കേട്ടോ.
എന്നാ മൂദേവി പോയില്ല.
അത് ഉണ്ടാവണം എന്ന് തന്നെ ഉള്ളത്. അതെ, എനിക്കറിയില്ല കേട്ടോ പപ്പായൻ്റെ അകത്ത് കുടിക്ക കഴിക്കാൻ പറ്റുന്നു. പൈനാപ്പിൾ പറ്റൂല പറഞ്ഞേക്കാം, പപ്പായ പറ്റൂല പറഞ്ഞേക്കാം. പൈനാപ്പിളിന് ആ സെന്ററത്തെ ആ ഒരു ചണ്ടി മരത്തതില്ലേ, അത് അത് മാറ്റി കഴിക്കാന്നൊക്കെ.
അതെന്താന്നറിയോ? അള്ളാന്റെ വിധി ഉണ്ടെങ്കിൽ എങ്ങനെ കുത്തി ചതച്ചാലും അത് പോകൂല.
അതാണ് അതാണ് അതാ കാക്ക പറഞ്ഞ കാര്യമാണ് കേസ്.
ഏ അള്ള അങ്ങടെ ഒരു വര വരക്കണതാണ്, അയാൾ എന്താക്കിയാലും പോകൂല,
അതുണ്ടെങ്കിൽ നമ്മളിനി അതിന് കവിഴ്ന്ന് കിടന്നാലും കറങ്ങി ചാടിയാലും ഒന്നും പോകൂല.
ഒന്നും പോവില്ല.
അതങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. അപ്പോൾ
ഡോക്ടർ എന്താ പറഞ്ഞ നമ്മളോട്?
ഡോക്ടർ ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാനാ പറഞ്ഞേ.
എന്താ തിന്നാള് ഒക്കെ തിന്നു. ഉമ്മടെ മുഖത്ത് നോക്കിട്ട് ഇവര് ഇവര് പലതും ഇവര് പലതും തിന്നണ്ട അറിയും.
അള്ളാന്റെ വര ഉണ്ടെങ്കിൽ ഡോക്ടർമാരൊന്നുമല്ല.
അതൊന്നും കേക്കണ്ട, ഒക്കെ തിന്നു.
ആ പക്ഷേ തിന്നോളാനാ ഡോക്ടർ പറഞ്ഞ്. ഏതായാലും
ഞാൻ ഇപ്പൊ അതല്ല ഞാൻ ആലോചിച്ചു, ചക്ക ചക്കക്ക് ചക്കരക്ക് പളയുണ്ടായ ചക്കര എങ്ങനെ നടക്കും?
ഇങ്ങനെ നടക്കും, സാധാ നടക്കണ പോലെ.
അല്ല പിന്നെ ഞാൻ ഓടാൻ പറ്റുമോ?
നല്ല രസമുണ്ടാവും, വട്ടത്തിലായിട്ടുണ്ടാവും.
ചക്കര അല്ലേ? ഗുണ്ടുമണിയാവും, ഉണ്ട മുളകാവും എന്റെ ചക്കര.
അല്ലേ തന്നെ ഞാൻ ഉണ്ടമുളകായിക്കണു.
അല്ല, കാണേണ്ട കാഴ്ച കേസ്. ഇൻഷാല്ല അതൊക്കെ ഇനി വഴിയെ കാണണം.
അല്ലേ തന്നെ പത്ത് നടന്നു പോണ മാതിരിയാണ് ഞങ്ങൾ രണ്ടാളും നടന്നു പോണേ.
ഇതിവിടെ ആകുമ്പോ സൈസ് ആവില്ലേ?
ഒന്നും കൂടി ആകുമ്പോ സൈസ് ആയിക്കോളൂ.
സുഖായി.
ഞാൻ നമ്മളന്ന്
ഓക്കെ,
നൂറാവും നൂറ്.
നമ്മളെ ആസ്പത്രിയിൽ പോയപ്പോ കണ്ടോ ഒരു പെണ്ണ് അതിന്റെ അത്ര തന്നെയുള്ളൂ, ഒരു പള്ള അത്ര ഉണ്ട്.
അതൊക്കെ നേരായി കൊടുക്കട്ടെ കുറച്ച്.
ഇവളതിന് ഇവളത്ര ഇല്ല പെണ്ണ്.
ഒക്കെ ഇരട്ട കുട്ടികളൊക്കെ ആവുമ്പോ
പറയാൻ പറ്റില്ല, ചിലത് കാണാൻ പറ്റില്ല.
ഇരട്ട കുട്ടികളൊക്കെ ആവും.
അതൊക്കെ ഓരോ ചെയ്തല്ലേ.
അടുത്ത കുട്ടികളൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കിവിടെ വീഡിയോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഉമ്മയുടെ അഭിപ്രായം ഉമ്മയുടെ റിയാക്ഷനൊക്കെയാണ് നിങ്ങളിപ്പോൾ കേട്ടത് കേട്ടോ. അപ്പോൾ ആ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഡബിൾ ഇരട്ടി സന്തോഷമുള്ള ആൾക്കാർ അവിടെ ഉണ്ട്.
അതെ,
അവരൊക്കെ ഇല്ലേ, അവരൊക്കെ ഇപ്പോൾ ഇൻഷാല്ല.
എന്റെ മകനിക്കുണ്ട്.
ഉമ്മാക്കിപ്പൊ മൂന്നെണ്ണം ആയില്ലേ? ഇപ്പൊ നാലാമത്തെ വരുമ്പോ അ- അത്ര ഇത് ഉണ്ടാവുള്ളൂ.
ആ ഉമ്മാക്ക് മൂന്നെണ്ണായി, പക്ഷെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഫസ്റ്റ് ഉണ്ടാവണം ഉമ്മാക്ക് ഇപ്പൊ സന സനാന കിട്ടും.
ഫസ്റ്റത്തെ ഇൻട്രസ്റ്റ്
സന ഇപ്പൊ സ- സൗഫിയത്തെ ഫസ്റ്റ് പ്രഗ്നന്റ് ആയിപ്പോ ഉണ്ടാവുള്ള ഒരു പൊലിവുണ്ടാവുമല്ലോ, അതാവും ഇപ്പൊ നമ്മളെ വീട്ടിലുണ്ടാവുക.
പിന്നെന്താ
മനസ്സിലായില്ലേ?
അതാണ്.
ആ ഔ, ഇല്ലേ അമ്മ?
ഇന്നൊരു വില ഇല്ല ഇവിടെ.
പൊന്നു വില
ഇന്നൊരു പ്രഗ്നന്റ് ആയിട്ട് ഇവിടെ കാണുന്നില്ല.
കാണുന്നുണ്ട്. അപ്പൊ ഒരു ക- പണി ചെയ്തോ, ഞാനിന്ന് തൃക്കടിന്ന് പറയുമ്പോഴേ ഒരു പേനയും പേപ്പറും എഴുതിക്കൊണ്ട് വരാം.
രണ്ട് അല്ല, രണ്ട് ബാൻഡ് സെറ്റ് വേണ്ടേ?
അതില് ആ, അല്ല, അതിനകത്ത് പ്രഗ്നന്റ് എന്ന് എഴുതിയിട്ട് ഇങ്ങനെ കഴുത്തിൽ മാലയിട്ട് തൂക്കാം. അപ്പൊ കാണുമ്പോ കാണുമ്പോ വില വരും.
അത് അത് ആൾക്കാർ കാണൂല. ബാൻഡ് സെറ്റ് ആണെങ്കിൽ എന്താ പാചറാത്താൻ്റെ ഒന്ന് കൊട്ടുവെക്കണ് ചക്കര.
ഉം. നല്ല അമ്മായിമ്മയും മരുമോനുമാണ്.
അപ്പോഴാണ് ആൾക്കാർ കൂടുള്ളൂ. മറ്റേ വർക്കൗട്ടിൽ ചേർന്ന് ആരാ കാണുന്നത്?
ഒരു മിനിറ്റ്.
അല്ലാ,
പത്താൻ പോവുക.
യെസ്.
ആ, ഇങ്ങനെയൊക്കെ പോവാണ്. അപ്പൊ ഏതായാലും വീഡിയോ ഇത്രേ ഉള്ളൂ മക്കളെ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്തോളി. അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം വരുമ്പോൾ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.